ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളോട് എല്ലാവരുടെ കുറച്ച് വർത്താനം പറയാൻ വരണമെന്ന് വിചാരിക്കുന്ന കുറച്ചായി. അപ്പോഴത്തേക്ക് സുഖമില്ലാണ്ടെല്ലാം ആയിട്ട് കയ്യാണ്ടായിപ്പോയി. അങ്ങനെയാണ് ബൈതത്. എന്ത് പറയൽ, കുറേ സന്തോഷമായി എനിക്ക്. ഞാൻ അവിടെല്ലാം പോയിട്ട് എന്തെല്ലോ നടന്ന് എന്തെല്ലോ പറഞ്ഞ്. അതുകൊണ്ട് എനിക്ക് എന്ത് പറഞ്ഞ ആയി പറഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരെ എനിക്ക് കിട്ടി, എന്നെ വെറുക്കുന്ന കുറേ ആൾക്കാരെ എനിക്ക് കിട്ടി. നല്ല സന്തോഷമുണ്ട് എനിക്ക്. എന്താ പറഞ്ഞാൽ എവിടെയോ ഉണ്ടായ ഞാൻ ആ സ്റ്റേജിലേക്ക് എത്തിയിട്ട് ആ പാട്ടും പാടിയിട്ട് അത്രയും ആൾക്കാരെന്നെ നല്ലത് പറഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷം. പിന്നെന്താ പറഞ്ഞാൽ ഒന്ന് പോണം, പോയിട്ട് അവിടെ എന്ത് പരിപാടി നടക്കുന്നതെന്ന് കാണണം, അതിന്റെ ഒരു എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടു. അപ്പം അത് നടന്നു. അവിടെ കിട്ടിയോ ഇല്ലേന്റെ അപ്പുറത്തേക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയായി. എന്താ പറഞ്ഞാൽ എന്നെ എല്ലാവരും മുമ്പെല്ലാം ഇങ്ങനെ ഇരുന്നിട്ട് പാട്ട് പാടുന്നതിലേ കണ്ടിട്ടുണ്ടാവും. ഞാൻ വർത്താനം പറയുന്നത് കേൾക്കുന്നത് കുറവായിരിക്കും. അപ്പോൾ കുറേ ആൾ വിചാരം ഞാൻ നല്ല ഒട്ടും വർത്താനം പറയാത്ത ഒരാളാണെന്നാണ്. മാത്രം നേരെ ഉൾട്ട. എന്നെ അറിയുന്നപ്പോഴേക്കെല്ലാം അറിയുമായിരിക്കും, എന്നെ പരിചയപ്പെട്ടപ്പോഴേക്കും അറിയുന്നുണ്ടാവും ഞാൻ വർത്താനം പറഞ്ഞ് നിർത്താത്ത ആളാണ്. പണ്ടേ അങ്ങനെ. എന്റെ അടുത്ത് ഇത് അവർക്ക് ബായി പൂട്ടുമോ എന്നോട് ഇങ്ങോട്ട് ചോദിക്കണം. അത് തിന്നാണ്ടിരിക്കാൻ കഴിയും, എന്നാലും വർത്താനം പറയാണ്ടിരിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനക്ക് സന്തോഷമായെന്ന് പറഞ്ഞാൽ എന്നെ ഞാനായിട്ട് ഇങ്ങനെ കണ്ടു, എന്നെ അങ്ങനെ ഇഷ്ടപ്പെട്ടു. അതിനപ്പുറം വലുതൊന്നും എനിക്ക് കിട്ടാനില്ല. ഇപ്പം 100 ആൾക്കാർ നല്ല പറയും, 10 ആൾക്കാർ പൊട്ട് പറയണമല്ലോ. അപ്പോൾ ഞാൻ ഓവർ ആക്ടിങ് ആണ് അല്ലെങ്കിൽ ഓവർ സ്മാർട്ടാണെന്നെല്ലാം പറയുന്നപ്പലോട് എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും എന്നെ നേരിട്ട് കണ്ടിട്ട് അറിയേയില്ല. എന്നെ ഈ സ്ക്രീനിൽ മാത്രം കണ്ടിട്ടുള്ള പരിചയം മാത്രമില്ല. അപ്പോൾ നിങ്ങൾ ഈ പറയുന്നതൊന്നും എനിക്ക് ഞാൻ തലയിൽ എടുക്കുന്നേ ഇല്ല. നല്ലത് മാത്രമേ ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. ഞാൻ ഇങ്ങനെ ഇല്ലത്. അപ്പോൾ ആടെയുള്ള എല്ലാവരും ജഡ്ജസ് ആയാലും മെന്റേഴ്സ് ആയാലും കണ്ടസ്റ്റന്റ് ആയാലും അല്ലെങ്കിൽ നമ്മളെ അതിന്റെ ഏറ്റവും വലിയ തല, നമ്മളെ തല ഷോ ഡയറക്ടർ സർഗോ സാറായാലും ഹരീഷേട്ടൻ, ആ എല്ലാവരും ആടിലെല്ലാവരും എന്നെ ഞാനായിട്ട് കണ്ടിട്ട് തന്നെയാണ് സ്നേഹിച്ചത്. അപ്പം അതിന്റെ സ്വാതന്ത്ര്യം തന്നുകൊണ്ട് മാത്രം എനിക്കവിടെ നല്ലോണം അങ്ങനെയെല്ലാം വർത്താനം പറയാൻ കഴിഞ്ഞു. ഇപ്പോഴാണ് ബോധം വരുന്നത് അവിടെ എന്തെല്ലോ ഞാൻ പറഞ്ഞു എന്നുള്ളത്. അവിടെ കയറിയിട്ട് മേക്കൊന്നും അറിഞ്ഞുകൊണ്ടായിട്ടാ. അപ്പോൾ എന്തെല്ലോ പറയണമെന്നുണ്ട്. കുറേ സന്തോഷമായി. പിന്നെ ഞാൻ എല്ലായിടത്തും നന്ദി. എന്നാ ഇനി എന്റെ അടുത്ത് ഇത്ര മാത്രം പ്രതീക്ഷിച്ചാൽ മതി. എനിക്കിനി മറ്റേ എന്ത് പറയലും മിണ്ടാത്ത കുഞ്ഞൊന്നായിട്ടും വീട്ടിൽ നിൽക്കാനും അല്ലെങ്കിൽ ആൾക്കാരെന്ത് പറയുന്നു മറ്റേ ഇതാക്കാനും എന്നെ കൊണ്ട് കഴിയില്ല. ഞാൻ ഇങ്ങനെയാണ്, എന്നെ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മതി എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെന്ത് പറയാനില്ലേ പറഞ്ഞാൽ ഇപ്പോൾ മെഗാ ഓഡീഷൻ കഴിഞ്ഞിട്ട് ഇന്ന് നമ്മളെ സ്റ്റാർ സിംഗറിന്റെ പുതിയ എപ്പിസോഡ് തുടങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം. നല്ല കിണ്ണം കാഴ്ച കണക്കത്തെ പാട്ടുകാരാണ് പാട്ട് പാടാൻ വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കുറേ നല്ല നല്ല പാട്ട് കേൾക്കാൻ കഴിയും. എല്ലാവരും പരിപാടി കാണണം. എന്തെല്ലോ നടക്കുന്നുണ്ട് ആ സ്റ്റേജിൽ. അപ്പോൾ എന്ത് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും ഇനി മുതൽ സ്റ്റാർ സിംഗർ കാണണം. അതൊന്ന് 9 മണിക്ക് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് കാണണേ. ടാറ്റ.